Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ ഉഴവൂർ MC റോഡിൽ നിന്നും നേരിട്ട് എൻട്രൻസ് ഉള്ള സ്ഥലമാണ് ഉഴവൂർ എന്ന് പറയുന്നത്. ആ ഉഴവൂരിൽ നിന്നും 3 കിലോമീറ്ററോളം മാറി ഉഴവൂർ അരീക്കര റോഡിനടുത്തായിട്ട് 3.5 ഏക്കർ കാലി സ്ഥലത്തിൻ്റെ വീഡിയോ ആണ്. ഇത് ചെറിയ കിഴക്കൻ ചായ്വോട് കൂടി നിൽക്കുന്ന മനോഹരമായ സ്ഥലമാണ്. തൊട്ടടുത്തെങ്ങും വീടുകളില്ല, തോട്ടങ്ങളുടെ ഏരിയയാണ്. കുറച്ച് മാറിയ വീടൊക്കെ ഉള്ളൂ. ടാറിങ് റോഡിൽ നിന്ന് 100 മീറ്റർ മാത്രമാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം വരുന്നത്, ഈ 3.5 ഏക്കറിലേക്ക്. ഇതൊരു ലോ ബഡ്ജറ്റ് ലാൻഡാണ്. ഇതിന് ഏക്കറിന് 32 ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. 3.5 ഏക്കർ ഒരുമിച്ചാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ കാണുന്ന കുറച്ച് ചെരുവുണ്ടെങ്കിലും മുകളിലേക്ക് കയറിയാൽ സ്ഥലം നല്ല ലെവലാണ്. അകത്തുകൂടി ലോറി കയറുന്ന റോഡ് അങ്ങ് മുകളിൽ വരെ പോയിട്ടുണ്ട്. മൊത്തം കാട് കയറി നിൽക്കുന്നു എന്നുള്ളൂ. കിഴക്കൻ ചായ്വുള്ള നല്ല മനോഹരമായ സ്ഥലമാണ്. കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. വീട് വയ്ക്കുന്നതിനോ കൃഷി ചെയ്യുന്നതിനോ ഫാമിനോ ഒക്കെ പറ്റിയ മനോഹരമായ സ്ഥലമാണ്. അല്ലെങ്കിൽ മണ്ണെടുത്ത് മാറ്റാവുന്നതാണ്. മണ്ണെടുത്ത് മാറ്റിയാൽ തന്നെ നല്ല ക്യാഷ് കിട്ടുന്നതാണ്. കൃഷിക്കും അനുയോജ്യമാണ്. നമ്മൾ ഈ സ്ഥലം എടുത്തിട്ട് കൈതക്കാർക്ക് കൊടുത്താൽ തന്നെ 3 വർഷത്തേക്ക് റബ്ബർ തയ്യും വെച്ച് നമ്മൾ ആവശ്യപ്പെടുന്ന വിള കൃഷി ചെയ്ത് തരുന്നുണ്ട്. റബ്ബർ തയ്യ്, റംബൂട്ടാന്, പ്ലാവ്, മാവ് എന്ത് വേണമെങ്കിലും അവർ കൃഷി ചെയ്ത് തരും. 3 വർഷത്തേക്ക് നമുക്ക് സ്ഥലത്തിന് പാട്ടവും കിട്ടും. 3.5 ഏക്കർ സ്ഥലമാണ്. MC റോഡിൽ നിന്ന് കഷ്ടിച്ച് 3 കിലോമീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം വരുന്നത്. കുറവലങ്ങാടിൻ്റെയും കൂത്താട്ടുകുളത്തിൻ്റെയും ഇടയ്ക്കുന്ന് നേരെ വരാവുന്ന വഴിയാണ്. 2 റോഡുണ്ട്. ഒന്ന് ഉഴവൂർ വഴിക്ക് വരാം, മറ്റൊരു റോഡിൽ കൂടിയും ഇവിടെ എത്താവുന്നതാണ് MC റോഡിൽ നിന്ന്. കോട്ടയം ജില്ലയിൽ ഉഴവൂരിൽ മനോഹരമായ 3.5 ഏക്കർ കാലി സ്ഥലം. ഏക്കറിന് 32 ലക്ഷം രൂപ പറയുന്നു. കൃഷിക്കും ഫാമിനും വീട് വയ്ക്കുന്നതിനുമൊക്കെ അനുയോജ്യമായ നേരിയ കിഴക്കൻ ചായ്വുള്ള മനോഹരമായ സ്ഥലമാണ്. ഉഴവൂർ ടൗണിൽ നിന്ന് ഏതാണ്ട് 3 കിലോമീറ്ററോളം ദൂരം വരുന്നത്. MC റോഡിൽ നിന്നും സെയിം ദൂരമാണ്. വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. ടാറിങ് റോഡിൽ നിന്ന് 100 മീറ്റർ മാത്രം. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.